ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യാം. സവാള ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായി ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്യാം. പച്ചമുളക് ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റണം. വഴറ്റി ഇതേപോലെ നല്ല വഴണ്ട് വരണം. സവാള ഇങ്ങനെ നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ അതും കൂടെ ആഡ് ചെയ്ത് വീണ്ടും നല്ലതുപോലെ വഴറ്റുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും ഇതിലേക്ക് ആഡ് ചെയ്ത് ഈ ഇട്ട പൊടികളുടെ പച്ച ചുവ മാറി നന്നായി മൂത്ത് വരുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ബീഫ് ആഡ് ചെയ്യാം. ബീഫ് ആഡ് ചെയ്ത് വീണ്ടും ഈ കൂട്ടെല്ലാം ബീഫിൽ നല്ലതുപോലെ പൊതിഞ്ഞു വരുന്ന രീതിയിൽ വീണ്ടും നന്നായി ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം പകുതി നാരങ്ങ എടുത്ത് ആ നാരങ്ങയും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞു വീത്തി അതും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ അംശം കുറവാണ്. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി. ഇതിലേക്ക് ഞാനൊരു കുഞ്ഞ് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾ വലിയ ഗ്ലാസ്സിലാണ് ഒഴിക്കുന്നതെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർക്കുക. വെള്ളവും ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വലിയ കുക്കറാണ്, അതുകൊണ്ട് എനിക്കിതിലൊരു 5 വിസിൽ വന്നാൽ മതി. കുഞ്ഞു കുക്കറാണെങ്കിൽ ഒരു 7-ഓ 8 വിസിൽ കേട്ടാൽ തന്നെ ബീഫ് വേവത്തുള്ളൂ. ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാ കൊത്തുണ്ടില്ലേ, അത് ഇതിനകത്തിട്ട് വറുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതാ ഇവിടെ നന്നായി വറുത്ത് ഇതാ ഇതുപോലെ നല്ല ബ്രൗൺ കളർ പോലെ ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത അടുപ്പിലിരിക്കുന്ന കുക്കർ തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ബീഫ് ഇതാ ഇവിടെ നന്നായി വെന്ത് കിടക്കുന്നു. ആ ബീഫ് ഞാൻ ഈ തേങ്ങാ കൂട്ടിലേക്ക് ആഡ് ചെയ്യുകയാണ്. ബീഫ് കറി വയ്ക്കുമ്പോഴും പെരട്ടുമ്പോഴും ഉലർത്തുമ്പോഴൊക്കെ ആയിരുന്നാലും ഇങ്ങനെ തേങ്ങ വറുത്തിടുന്നത് അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ അത് ബീഫ് എടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റിയാൽ മതി. ആ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നാൽ മതി. ഞാൻ അടച്ചൊന്നും വയ്ക്കുന്നില്ല. ഗ്യാസിൽ വെച്ച് തന്നെ നന്നായി വഴറ്റി ആ വെള്ളാംശം മാറ്റിയെടുക്കുകയാണ്. ഇതാ ഇവിടെ നല്ല എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ബീഫ് കറി റെഡിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ദയവായി എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കാണുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.